Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിക്ക് റായ്ബറേലിയുമായി വളരെ വലിയ ബന്ധമാണുള്ളത്. ഗാന്ധി കുടുംബത്തിനും റായ്ബറേലിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് പരാമർശിക്കവേ രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെ രണ്ട് എം പിമാരുള്ള രാജ്യത്തെ ഏക ലോക്സഭാ സീറ്റ് ഇതായിരിക്കുമെന്ന് അദ്ദേഹം തുറന്നടിക്കുകയായിരുന്നു. ഉഞ്ചഹാർ പ്രദേശത്ത് നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പിന്തുണ നൽകിയതിന് പാർട്ടി പ്രവർത്തകർക്കും റായ്ബറേലിയിലെ ജനങ്ങൾക്കും രാഹുൽ ഗാന്ധി നന്ദി പറഞ്ഞു. ഇന്ത്യയിൽ രണ്ട് എം പിമാരുള്ള ഒരേ ഒരു മണ്ഡലം റായ്ബറേലി ആയിരിക്കാം. ഒരാൾ ഞാനും മറ്റേയാൾ പ്രിയങ്കയുമാണെന്നും ഇടയ്ക്കിടെ അവരെയും ഇങ്ങോട്ട് ക്ഷണിക്കണമെന്നും സ്വന്തം കുടുംബത്തോടെന്ന പോലെ രാഹുൽ ഗാന്ധി പറഞ്ഞു. അവർ എന്നെ വയനാട്ടിലേക്ക് വിളിക്കും, ഞാൻ പോകും. അവർ റായ്ബറേലിയിൽ നിന്നുള്ള എം പി കൂടിയാണെന്നും അതിനാൽ നിങ്ങൾ അവരെ ഇങ്ങോട്ട് വിളിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി റായ്ബറേലിയിലും വയനാട്ടിലും മത്സരിച്ചു. രണ്ടിലും വിജയിച്ച ശേഷം അദ്ദേഹം റായ്ബറേലി നിലനിർത്താനും തുടർന്ന് വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി വിജയിക്കുകയും ചെയ്തു. എന്നാൽ രാഹുൽ ഗാന്ധിയിൽ ഒതുങ്ങുന്നതായിരുന്നില്ല റായ്ബറേലിയിലെ ഗാന്ധി കുടുംബത്തിന്റെ പാരമ്പര്യം. അദ്ദേഹത്തിന് മുമ്പ് അവരുടെ അമ്മയും മുൻ കോൺഗ്രസ് പ്രസിഡന്റുമായ സോണിയാഗാന്ധി ലോക്സഭയിൽ റായ്ബറേലിയെ പ്രതിനിധീകരിച്ചിരുന്നു. അവരുടെ മുത്തശ്ശിയും മുൻ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് വർഷങ്ങളിൽ സീറ്റ് നേടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അത് റായ്ബറേലിയിലായാലും പാർലമെന്റിലായാലും താൻ എപ്പോഴും ലഭ്യമാണെന്നും എന്താണ് ചെയ്യേണ്ടതെന്ന് അത് അറിയിക്കൂ എന്നും താൻ അത് ചെയ്തു തീർക്കുമെന്നും മണ്ഡലത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള തന്റെ പ്രതിബദ്ധത ഉറപ്പു നൽകിക്കൊണ്ട് രാഹുൽ ഗാന്ധി പറയുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി സമൂഹ മാധ്യമത്തിൽ തന്റെ സന്തോഷം പങ്കുവെക്കുകയായിരുന്നു. റായ്ബറേലി ഞങ്ങളുടെ കുടുംബമാണെന്നും കുടുംബത്തിന്റെ എല്ലാ ആജ്ഞകളും ഞങ്ങൾ അനുസരിക്കുമെന്നായിരുന്നു പ്രിയങ്ക ഗാന്ധി കുറിച്ചത്. ഇതോടെ ഈ വീഡിയോ ദൃശ്യങ്ങൾ വൈറലാവുകയായിരുന്നു. ആ വൈറൽ ദൃശ്യങ്ങളൊന്ന് കാണാം.
एक ऐसी कंस्टिट्यूएंसी है शायद पूरे हिंदुस्तान में जिसके दो सांसद हैं, एक मैं हूं और एक प्रियंका है। तो कभी कभी उसको भी यहां बुला लिया करो। वो मुझे वो मुझे वायनाड बुलाती है, वो मुझे वायनाड बुलाती है, मैं जाता हूं। रायबरेली के भी वो सांसद हैं, उसको भी यहां बुलाया करो आप। बिल्कुल।